നമ്മളെ സെയ്തല്ലേ?
ഈശ്, ചാവി അവിടെ പോയി.
എത്ര സെയ്ത തപ്പണേ?
അത് ചങ്ങായി, ചാവി പോടോ, എവിടെ വെച്ചൊരു പിടുത്തൂല്ല. ഇത്ര പരപ്പനങ്ങാടിക്ക് പോവാനുണ്ട്. ആ ചങ്ങായിമാർ 5 മിനിറ്റിന് വേഗം വരാൻ പറഞ്ഞാണ്.
ചാവി പോയോ? പിന്നെ ഞങ്ങക്ക് ലോങ് ട്രിപ്പ് അല്ലേ, ഇജ്ജ് ബാൻ പോയിക്കോ. 2 മിനിറ്റ് കൊണ്ട് ഞങ്ങക്ക് ചാവി ഇട്ടു. നമ്മളെ മുടക്കിപ്പള്ളിന്റെ അവിടെ ഉണ്ട് കീ പോയിന്റ്, അവിടെ പോയാൽ ഞങ്ങക്ക് ബാൻ ഡ്യൂപ്ലിക്കേറ്റ് ചാവി ഉണ്ടാക്കാം. വേഗം പോയിക്കോ.
എന്നാ മുന്തിക്ക, നമുക്കൊന്ന് പോയി നോക്ക.
ചങ്ങായിമാരെ, നിങ്ങളെ വീടിന്റെ ചാവിയോ വാഹനത്തിന്റെ ചാവിയോ നഷ്ടപ്പെട്ടാലേ ഇനി ബേജാറാണ്ടട്ടോ. അതിന് പരിഹാരം നമ്മളെ കാർപ്പിക്കലുണ്ട്. വാഹനം ഏതുമായിക്കോട്ടെ, നഷ്ടപ്പെട്ട ചാവികളെ മിനിറ്റുകൾക്കകം ഇവിടെ നിർമ്മിച്ചു കൊടുക്കും. എല്ലാവിധ വീടുകളുടെയും വാഹനങ്ങളുടെയും ഡ്യൂപ്ലിക്കേറ്റ് ചാവികൾ നിമിഷങ്ങൾക്കകം നിർമ്മിച്ചു നൽകും. അതുകൂടാതെ കാറുകളുടെ സെൻസർ ചാവികളും റിമോട്ട് ചാവികളും ഇവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട്. കാറുകളുടെ റിമോട്ടുകളെ റിപ്പയർ, റിപ്ലേസ്മെന്റ് അതും ചെയ്തു കൊടുക്കുന്നുണ്ട് ഇവിടെ. അത് മാത്രമല്ല, മൊബൈൽ ഫോണിന്റെ സർവീസ്.